നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് കോവിഡ് വാക്സിനേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. വിവിധ രാജ്യങ്ങളിലായിരുന്നപ്പോൾ ആ രാജ്യങ്ങളുടെ വാക്സിനേഷൻ സ്വീകരിച്ചവരുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ വാക്സിൻ സ്വീകരിച്ചവരുമുണ്ട്. കോവിഡ് വാക്സിനേഷനുമായിട്ട് ബന്ധപ്പെട്ട നിർണായക പഠന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വെളിയിൽ വരുന്നത്. ലോക ആരോഗ്യ സംഘടനയുടെ ഗവേഷണ വിഭാഗം നടത്തിയ പ്രത്യേക ആ, പരിശോധനയിൽ അല്ലെങ്കിൽ ഗവേഷണത്തിൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നു. ഏകദേശം നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന പതിമൂന്നോളം വരുന്ന രോഗങ്ങളെ ഉത്തേജിപ്പിക്കുന്നതാണ് ചില വാക്സിനുകളെന്നാണ് ഏറ്റവും പുതിയ പഠന റിപ്പോർട്ട് വരുന്നത്. അത് നമ്മുടെ ഹൃദയവും മസ്തിഷ്കവും അതോടൊപ്പം തന്നെ രക്തത്തെയും ബാധിക്കുന്ന തരത്തിൽ വിവിധ രോഗങ്ങളിലേക്ക് വഴിതെളിക്കുമെന്ന നിർണായക റിപ്പോർട്ട് വരുന്നു. ഇനി ഇന്ത്യയിൽ വാക്സിൻ സ്വീകരിച്ചവരിൽ ശ്വാസകോശ രോഗ സാധ്യതകളെ പറ്റിയുള്ള പഠന റിപ്പോർട്ടും വരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ വീഡിയോയിലൂടെ വിശദമാക്കുകയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. കോവിഡ് വാക്സിനേഷൻ മനുഷ്യ ശരീരത്തിലെ പതിമൂന്നോളം രോഗാവസ്ഥകളെ നേരിയ തോതിൽ വഷളാക്കുന്നുവെന്ന് ഏറ്റവും പുതിയ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ലോക ആരോഗ്യ സംഘടനയുടെ ഗവേഷണ വിഭാഗമായ ഗ്ലോബൽ വാക്സിൻ ഡേറ്റ നെറ്റ്വർക്കിലെ ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് വാക്സിനേഷൻ മനുഷ്യ ശരീരത്തിലെ മസ്തിഷ്കം, ഹൃദയം, രക്തം എന്നിവയുമായി ബന്ധപ്പെട്ട് അപൂർവം ചിലരിൽ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ട് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. വാക്സിൻ നിർമ്മാതാക്കളായ ഫൈസർ, മൊഡേണ, ആസ്ട്രസെനക്ക തുടങ്ങിയ കമ്പനികളുടെ വാക്സിനുകൾ സ്വീകരിച്ച തൊണ്ണൂറ് ദശലക്ഷം ആളുകളിൽ നടത്തിയ പഠന റിപ്പോർട്ടാണ് വാക്സിൻ എന്ന ജേണലിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. Argentina, Finland, Canada, Denmark, Australia, France, New Zealand, Scotland എന്നീ എട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെയാണ് പഠനത്തിനായിട്ട് ഗവേഷകർ പരിഗണിച്ചത്. റിപ്പോർട്ട് അനുസരിച്ച് വാക്സിനേഷൻ മനുഷ്യന്റെ ഹൃദയവും രക്തവുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങളിൽ നേരിയ വർധനവ് ഉണ്ടാക്കിയതായി ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഫൈസർ ബയോൺടെക്കിന്റെയും മൊഡേണയുടെയും എം ആർ എൻ എ വാക്സിനുകളുടെ ഒന്നും രണ്ടും മൂന്നും ഡോസ് സ്വീകരിച്ചവരിൽ ഹൃദയത്തിന് വീക്കമുണ്ടാകുന്ന അവസ്ഥ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. മൊഡേണയുടെ രണ്ടാമത്തെ ഡോസ് സ്വീകരിച്ചതിന് ശേഷമാണ് ഈ അവസ്ഥ പലരിലും ഉണ്ടായിരിക്കുന്നതെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആസ്ട്രസെനക്കയുടെ മൂന്നാമത്തെ ഡോസ് സ്വീകരിച്ചവരിൽ ഹൃദ്രോഗമായ പെരികാർഡിറ്റിസിന്റെ സാധ്യത ആറ് ദശാംശം ഒൻപത് മടങ്ങ് വർദ്ധിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. മൊഡേണയുടെ ആദ്യത്തേതും നാലാമത്തെയും ഡോസ് സ്വീകരിച്ചവരിൽ യഥാക്രമം ഒന്ന് ദശാംശം ഏഴ് മടങ്ങും രണ്ട് ദശാംശം ആറ് മടങ്ങുമായി രോഗസാധ്യത വർദ്ധിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ ആസ്ട്രസെനക്കയുടെ ഡോസ് സ്വീകരിച്ചവരിൽ ഗില്ലിൻ ബാരെ സിൻഡ്രോം ഉണ്ടാകാനുള്ള സാധ്യതയും ഒപ്പം രക്തം കട്ടപിടിക്കാനുള്ള സാധ്യത മൂന്ന് ദശാംശം രണ്ട് മടങ്ങ് വർദ്ധിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ കോവിഡിനെ അതിജീവിച്ചവരിൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടെത്തിയതായി വെല്ലൂരിലെ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് നടത്തിയ പഠനത്തിൽ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. കോവിഡിന്റെ ആദ്യ തരംഗത്തിനിടെ പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റുകൾ, ആറ് മിനിറ്റുള്ള വാക്കിംഗ് ടെസ്റ്റ്, ചെസ്റ്റ് റേഡിയോഗ്രഫി എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ഇരുന്നൂറ്റിയേഴ് പേരെ പഠനവിധേയമാക്കിയത്. പ്രസിദ്ധീകരിക്കപ്പെട്ട മറ്റു പഠന റിപ്പോർട്ടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിൽ ശ്വാസകോശ രോഗങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണെന്നും ഈ പഠന റിപ്പോർട്ടിലൂടെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. സുഹൃത്തുക്കളിലേക്കും ഈ അറിയിപ്പുകൾ ഷെയർ ചെയ്തെത്തിക്കുക. വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകളെല്ലാം ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.